ആർ എസ് എസ് ജില്ലാ ബൗദ്ധിക് ശിക്ഷൻ പ്രമുഖായിരുന്ന അശ്വിനി കുമാറിന്റെ ധീര ബലിദാനത്തിന് ഇന്ന് ഇരുപത് വയസ്സ്. രണ്ടായിരത്തി അഞ്ച് മാർച്ച് പത്തിനായിരുന്നു അശ്വിനി കുമാറിനെ എൻ ഡി എഫ് ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ആളുകളെ കൊലപ്പെടുത്തി ആശയത്തെ ഇല്ലാതാക്കാം എന്ന് കരുതിയവർക്കുള്ള തിരിച്ചടി കൂടിയാണ് അശ്വിനി കുമാർ വിശ്വസിച്ച ആർ എസ് എസ് എന്ന പ്രസ്ഥാനം നൂറാം വയസ്സിൽ എത്തി നിൽക്കുന്നത്.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം കണ്ണൂരിൽ നിന്ന് പേരാവൂരിലേക്ക് പോവുകയായിരുന്ന അശ്വിനി കുമാറിനെ ഇരിട്ടി പയഞ്ചേരി മുക്കിൽ ബസ്സിനുള്ളിൽ വെച്ചാണ് എൻ ഡി എഫ് ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതികളിൽ നാലു പേർ ബസ്സിനുള്ളിലും മറ്റുള്ളവർ ജീപ്പിലുമെത്തിയാണ് കൊല നടത്തിയത്. കടാര കൊണ്ട് കുത്തിയും വാളുകൊണ്ട് വെട്ടിയുമാണ് അശ്വിനി കുമാറിനെ പ്രതികൾ ഇല്ലാതാക്കിയത്. അസാമാന്യ പ്രതിഭ തന്നെയായിരുന്നു അശ്വിനി കുമാർ. നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവത്ഗീത മനഃപ്പാഠമാക്കിയ അശ്വിനി കുമാർ Kerala ത്തിൽ മുന്നൂറിലേറെ ക്ഷേത്രങ്ങളിലാണ് ആധ്യാത്മിക പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. പുന്നാടെന്ന പ്രദേശം ഗീതാ ഗ്രാമമായി മാറ്റാനുള്ള പ്രയത്നം നടത്തിയതും അദ്ദേഹമായിരുന്നു. സായം ശാഖ മുഖ്യ ശിക്ഷകായാണ് അദ്ദേഹത്തിന്റെ സംഘടനാ രംഗത്തെ തുടക്കം. പിന്നീട് കണ്ണൂർ ജില്ലാ ബൗദ്ധിക് ശിക്ഷൺ പ്രമുഖിന്റെ ചുമതല ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തെ തേടിയെത്തി. തന്റെ സംഘടനാ മികവ് കൊണ്ടും ആധ്യാത്മിക രംഗത്തെ പ്രാവീണ്യം കൊണ്ടും ഒരു നാടിനെ ഒന്നാകെ പരിവർത്തനത്തിലേക്ക് നയിക്കുന്നത് കണ്ട വിറളി പിടിച്ചാണ് ഭീകരവാദികൾ അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. എന്നാൽ ആ വ്യക്തിയെ ഇല്ലാതായിട്ടുള്ളൂ. ആ വ്യക്തി ഉയർത്തിപ്പിടിച്ച ആദർശം ശോഭ കെടാതെ നിലനിൽക്കുന്നുണ്ട്, അതും സൂര്യ തേജസ്സോടെ. ജനം, കണ്ണൂർ.